ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ നല്ലൊരു കിടിലൻ റേറ്റില് ഒരു അടിപൊളി ഏലൈൻ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. റയോൺ ഫാബ്രിക്കിൽ വരുന്നത് നല്ല ക്വാളിറ്റി റയോൺ ആണ് കേട്ടോ. നമ്മൾ സിക്സ് ഡബിൾ നയൻ കളക്ഷൻസ് ആയിരുന്നു ഇത്. ഇന്ന് ഓഫർ റേറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. വീണ്ടും ഞാൻ ബെറ്റ് വയ്ക്കുന്നു, Anika Designs ഈ ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. നമ്മൾ മൂന്ന് പാറ്റേൺസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും അല്ല, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അത്യാവശ്യം നൂറിൽ താഴെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി മാത്രമേ തൽക്കാലം ഉള്ളൂ. അപ്പോൾ four double nine free shipment ആണ്, മിസ് ചെയ്യരുത്. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ്. തിരിഞ്ഞ് കാണിക്കുന്നില്ല, ഞാൻ പിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവില് നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല പ്രിന്റ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ, അടിപൊളി ആയിട്ടില്ലേ. നമുക്ക് medium to double X L size available ആണ്. റേറ്റ് ഫോർ ഡബിൾ നയൻ. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് നമുക്ക് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ, എന്നോട് എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും പറയാനോ, കംപ്ലൈന്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളായിക്കോട്ടെ, ആ അഭിപ്രായം ഇൻ the sense suggestions ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളായിക്കോട്ടെ, എന്ത് തന്നെയായാലും നമുക്ക് സംസാരിക്കാനുള്ള സ്പേസ് ആണ് നമ്മുടെ എന്താ പറയുക കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിശേഷങ്ങളും ഇഷ്ടങ്ങളും എല്ലാം കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ ഇതാണ്. നമുക്ക് സെക്കൻഡ് പാറ്റേണിലോട്ട് പോകാം. സെക്കൻഡ് പാറ്റേൺ വന്നിട്ട് ഇതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് ആണ് പറഞ്ഞത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന തന്നെ സെയിം നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ക്ലോസ് വ്യൂ കാണിച്ചു തരാം. അടിപൊളി ആയിട്ടുണ്ട്. മിറേഴ്സ്, ഇത് മിറേഴ്സ് ആണ് കേട്ടോ, ഒറിജിനൽ മിറേഴ്സ് ആണ്, എന്താ പേപ്പർ മിറേഴ്സ് അല്ല, വിത്ത് ത്രെഡ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ വരയ്ക്കും നമ്മൾ സ്കാറ്റർ ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് സ്ക്വയർ പ്രിന്റ് ആണ് വരുന്നത്. നല്ല നെക്ക്, എനിക്കിതിന്റെ നെക്കാണ് ഇഷ്ടപ്പെടുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ബോട്ട് നെക്കാണ്, നല്ല രസമുണ്ട് കാണാൻ. Forty six forty seven length വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പാറ്റേൺ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. അപ്പൊ എന്താ, ആക്ച്വലി രാവിലെ ഞാൻ എടുത്ത വീഡിയോസ് നെറ്റ്വർക്ക് എറേഴ്സ് കാരണം അപ്ലോഡ് ആയില്ല. അപ്പൊ അതുകൊണ്ട് ഡിസംബർ അഞ്ചാം തീയതി അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ ദേ ഇപ്പൊ ചെയ്യാണ്, ഡിസംബർ നാലാം തീയതി വൈകിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ നാളെ എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്, ഡിസംബർ അഞ്ചെന്ന് പറയുന്നത് എന്റെ അപ്പുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്, എന്റെ അനിയക്കുട്ടിയുടെ. ഓക്കെ, അപ്പൊ അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ആക്ച്വലി ഇത് അഞ്ചാം തീയതി വരുന്ന വീഡിയോ ആണ്, പക്ഷെ എന്നാലും എന്താ തലേന്ന് എടുക്കുന്നോണ്ടുള്ളൊരു കൺഫ്യൂഷൻസ് കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു പാകിസ്ഥാനി പ്രിന്റിലാണ് വരുന്നത്. അടിപൊളി ഫ്ലോറൽസിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ഒരിടത്തും നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. അടിപൊളി ഐറ്റം പ്രോഡക്റ്റ് നിങ്ങളുടെ കൈ കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും റിവ്യൂ പറയുക. കറണ്ട് പോയി.
അപ്പൊ വീണ്ടും കറണ്ട് വന്നു. പുറത്ത് നല്ല മഴ പെയ്യാട്ടോ, വെളിയിൽ ഭയങ്കര മഴയാണ്. കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതിന്റെ വീഡിയോ ഒന്ന് തീർക്കാം. നല്ല ഭംഗിയുള്ള കേട്ടോ, അടിപൊളി പ്രിന്റ് ആണ്. അടിപൊളി പ്രിന്റ് എന്ന് വെച്ചാൽ സൂപ്പർ പ്രിന്റ് ആണ്. Four double nine free shipment ആണ്. മറ്റൊരിടത്തും Anika Designs ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടത്തില്ല. വെറുതെ പരസ്യം പറയുന്നതല്ല. ഡെയിലി അല്ലെങ്കിൽ വേറെ സൈറ്റുകളിലൊക്കെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാം റയോണിന്റെ നല്ല അടിപൊളി കളക്ഷൻ. അപ്പൊ ചിലർ വിചാരിക്കും ഞാനിത് സിക്സ് ഡബിൾ നയന് മേടിച്ചത് നഷ്ടമായില്ലെന്ന്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആക്ച്വലി ഇത് സിക്സ് ഡബിൾ നയൻ വർത്താണ്. പക്ഷേ ഇപ്പൊ ഇവിടെ ഡെഡ് സ്റ്റോക്ക് ഇരിക്കുന്ന സാധനം നമ്മൾ ക്ലിയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഓഫർ റേറ്റിൽ. അപ്പൊ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്നേ വിചാരിക്കുന്നുള്ളൂ. ഒത്തിരി ബൾക്ക് പീസ് ഒന്നും ഇല്ല, കുറച്ച് പേർക്ക് തരാനുള്ളതേ ഉള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഓക്കെ, എന്തായാലും കറണ്ട് പോയിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് എന്നെ കാണാനും പറ്റുന്നില്ല. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മറക്കണ്ട, നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ ബൈ, ടേക്ക് കെയർ. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയിന്ന്. നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പം ഞാൻ പുറത്തൊന്ന് കാണിച്ചു തരാം. മഴ അങ്ങനെ പെയ്യാണ്. കറണ്ട് വന്നും പോയി നിൽക്കാണ്. നമുക്ക് എന്തായാലും അപ്പൊ നാളെ കാണാം.